വി.എസ്. അച്ചുതാനന്ദൻ ഇന്ത്യയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകൻ. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു വേലികകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ വി.എസ്. അച്ചുതാനന്ദൻ. ജനനം 1923 ഒക്ടോബർ 20. മരണം 2025 ജൂലൈ 21. വയസ്സ് 101. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അച്ഛൻ ശങ്കരൻ, അമ്മ അക്കമ്മ. 4 വയസ്സുള്ളപ്പോൾ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചതിനെ തുടർന്ന് അച്ഛന്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. അച്യുതാനന്ദൻ കെ വസുമതിയെ വിവാഹം കഴിച്ചു. ഈ ദമ്പതികൾക്ക് 2 കുട്ടികളുണ്ടായിരുന്നു. ഒരു മകൾ വി.വി. ആശ, ഒരു മകൻ വി.എ. അരുൺകുമാർ. 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു അദ്ദേഹം. 82 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈ പദവി ഏറ്റെടുത്ത ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുമായി അദ്ദേഹം അഫിലിയേറ്റ് ചെയ്തിരുന്നു. 2016 മുതൽ 2021 വരെ സംസ്ഥാന ക്യാബിനറ്റ് റാങ്കോടെ കേരളത്തിലെ ഭരണപരിഷ്കാരങ്ങളുടെ ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 15 വർഷം പ്രതിപക്ഷ നേതാവായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഇത് കേരള നിയമസഭയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ച വ്യക്തിയുമായിരുന്നു. 2025 ജൂൺ 23-ന് ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെ 2025 ജൂലൈ 21-ന് വൈകിട്ട് 3:30-ന് 101-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. മാധ്യമപ്രവർത്തകനായ പി.കെ. പ്രകാശ് എഴുതിയ സമരം തന്നെ ജീവിതം എന്ന പുസ്തകം വി.എസ്. അച്യുതാനന്ദന്റെ ജീവചരിത്രമാണ്. 2005-ലെ മാധ്യമ വാർഷിക പതിപ്പിലാണ് അച്യുതാനന്ദന്റെ ജീവിതചരിത്രം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്.